2024 ഏപ്രിൽ 17 രാമനവമിക്കുശേഷം ഭാഗ്യം വരുന്ന രാശികൾ. രാമനവമി 2024 ഏപ്രിൽ 17-നായിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ അന്നേ ദിവസം സൂര്യതിലകം ചടങ്ങു നടന്നതൊക്കെ നിങ്ങളും അറിഞ്ഞുകാണുമല്ലോ. രാമനവമി ദിവസം മുതൽ ഭാഗ്യം കൈവരുന്ന രാശികളെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ എഴുതി ഹരേ രാമ എന്നുകൂടി എഴുതുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതൊക്കെ രാശികളാണ് അവയെന്ന് നമുക്ക് നോക്കാം. കന്നി, തുലാം, വൃശ്ചികം, മീനം, മേടം, മിഥുനം എന്നീ രാശിക്കാരാണ് അവർ. ഭഗവാൻ ശ്രീരാമൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.